ഹിറ്റ് സിനിമയായ ലൂസിഫറിൽ ഇടിഞ്ഞു വീഴാറായ ഒരു പള്ളിക്ക് സമീപമുള്ള കല്ലറയിലിരുന്ന് സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രം പ്രിയദർശിനിയോട് കഥ പറയുന്നു. മോഹൻലാലിന്റെ അഭിനയത്തിനൊപ്പം മലയാളി ശ്രദ്ധിച്ചത് ആ സ്ഥലം കൂടിയാണ്. തേയിലത്തോട്ടത്തിന് നടുവിൽ ഇലകൊഴിഞ്ഞു നിൽക്കുന്ന മരത്തിന് സമീപം തകർന്നു വീഴാറായ പള്ളിയും കുറെ കല്ലറകളും. കട്ടപ്പനയ്ക്ക് സമീപം ഉപ്പുതറ പഞ്ചായത്തിലെ ലോണ്ട്രി രണ്ടാം ഡിവിഷനിലാണ് ഡ്രാക്കുളപ്പള്ളി എന്ന് വിളിപ്പേരുള്ള സെന്റ് ആൻഡ്രൂസ് CSI പള്ളി. ലൂസിഫർ വമ്പൻ വിജയമായതിന് പിന്നാലെ ആ പള്ളിയും ഇപ്പോൾ മുഖം മിനുക്കുകയാണ്. ലൂസിഫറിന്റെ അണിയറ പ്രവർത്തകർ ചിത്രീകരണത്തിനായി പള്ളിക്കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും പൊളിച്ച് കാലപ്പഴക്കം തോന്നിക്കുന്ന രീതിയിൽ ആക്കിയതാണ് സ്ക്രീനിൽ നമ്മൾ കണ്ടത്. അതിനുശേഷം ആശീർവാദ് സിനിമാസിന്റെ മേൽനോട്ടത്തിൽ 8 ലക്ഷം രൂപ മുടക്കി പള്ളിക്കെട്ടിടം നവീകരിച്ചു. മേൽക്കൂര നിർമ്മിച്ച് കെട്ടിടം പൂർണ്ണമായി പെയിന്റ് ചെയ്തു. JM Wilkie എന്ന ബ്രിട്ടീഷുകാരനാണ് ഈ പള്ളി സ്ഥാപിച്ചത്. CSI, Orthodox, Marthoma, Yakobaya സഭകളിലെ വൈദികർക്ക് കുർബാന അർപ്പിക്കാൻ കഴിയുന്ന യൂണിയൻ ചർച്ചായി പിന്നീട് ഇത് മാറി. ഓരോ സഭകൾക്കും മേഖലയിൽ പ്രത്യേകം പള്ളികൾ നിർമ്മിക്കപ്പെട്ടതോടെ പിൽക്കാലത്ത് ഈ പള്ളി അവഗണിക്കപ്പെട്ടു. കാട് കയറി മൂടിയതോടെ ഡ്രാക്കുളപ്പള്ളി എന്ന വിളിപ്പേരുമായി. ലൂസിഫർ സിനിമയിൽ നിർണായക കൂടിക്കാഴ്ചയ്ക്ക് വേദിയായ പള്ളി തേടി സഞ്ചാരികളുടെ ഒഴുക്ക് തുടരുകയാണ്.